എല്ലാവർക്കും ഒരിക്കൽ കൂടി ലാൽ അസോസിയേറ്റിലേക്ക് സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ തൊടുപുഴ ഹൈവേക്ക് സമീപം പത്തര സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ല തലയെടുപ്പുള്ള, ഒരിക്കലും വറ്റാത്ത കിണർവെള്ളത്തിൻ്റെ ലഭ്യതയുള്ള, വിശാലമായ മുറ്റത്തിൻ്റെ സൗകര്യമുള്ള സുന്ദരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇതിൻ്റെ കോമ്പൗണ്ട് വാളിൻ്റെ മതിലുകളിലെ പെയിൻറ്റും വീടിൻ്റെ ഔട്ട്സൈഡിലേക്കുള്ള പെയിൻറ്റിംഗ് വർക്കുകളും മാത്രമാണ് ഇനിയും തീരാനുള്ളത്. ബാക്കി വർക്കുകളെല്ലാം കഴിഞ്ഞ് ഫിനിഷായി നിൽക്കുന്ന സുന്ദരമായ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് കടന്നു ചെല്ലാം. ആദ്യമായി നമ്മൾ വന്നിരിക്കുന്ന ഇതിൻ്റെ ഒരു ലിവിങ് ഏരിയയിലേക്കാണ്. വിശാലമായ സ്ഥലസൗകര്യമുള്ള ലിവിങ് ഏരിയ. അവിടെ നിന്ന് ഡയറക്റ്റ് നമ്മളൊരു ഫാമിലി ലിവിങ് ഏരിയയിലേക്ക് കടന്നിരിക്കുന്നു. ഫാമിലി ലിവിങ്ങും ഡൈനിങ്ങും തമ്മിലുള്ള ഭാഗമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അവിടെ നിന്ന് ഡയറക്റ്റ് നമ്മളൊരു വലിയ കിച്ചണിലേക്ക് കടന്നു വന്നിരിക്കുന്നു. കിച്ചണിലെല്ലാം തന്നെ പ്ലേറ്റ് സെറ്റുകൾ വെക്കാനുള്ള കബോർഡുകൾ ഉൾപ്പെടെ കൊടുത്തിരിക്കുന്നു. ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെ പണി പൂർത്തീകരിച്ചിരിക്കുന്ന നാല് ബെഡ്റൂം വീടാണിത്. ആ ബെഡ്റൂമിൻ്റെ വീടിൻ്റെ ബെഡ്റൂംസുകളെല്ലാം തന്നെ നല്ല സ്ഥലസൗകര്യമുള്ള സുന്ദരമായ ബെഡ്റൂംസുകളാണ്. അതിനകത്തെല്ലാം തന്നെ മനോഹരമായ കബോർഡുകളൊക്കെ കൊടുത്ത് സുന്ദരമാക്കിയിരിക്കുന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ടോയ്ലറ്റ് ഫിറ്റിങ്സുകളും ടോയ്ലറ്റും ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും തമ്മിൽ തിരിച്ചിരിക്കുന്നു. മനോഹരമായ രീതിയിൽ തന്നെ താഴത്തെ ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുകളാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമുകളും നല്ല വലിപ്പമേറിയ ബെഡ്റൂംസുകളാണ്. എന്തുകൊണ്ടും നല്ലൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, അതും ഒരു ബസ് സ്റ്റോപ്പിൽ നിന്നും അടുത്ത് വാ വേണം എന്നാഗ്രഹിക്കുന്നവർ, പലചരക്ക്, പച്ചക്കറി, ബേക്കറി മുതലായ സാധനങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്നും വീട്ടിലേക്ക് നടന്നു പോകാവുന്ന ദൂരം മാത്രമാണ് ഉള്ളത്. ഇതിൻ്റെ സമീപത്തായി സ്കൂളുകൾ, ആരാധനാലയങ്ങൾ, എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ഒരു കൈക്കുമ്പിളിൽ കിട്ടുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാകുന്നു. മറക്കാതെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കുക. ഇത് പത്തര സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു കോടി രൂപ മാത്രം വില ചോദിക്കുന്ന ഒരു നാല് ബെഡ്റൂം വീടാണ്. ഇതിൻ്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത് ബസ് റൂട്ടിനോട് സമീപത്ത് തന്നെയാണ്. നൂറ് മീറ്ററിനുള്ളിൽ തന്നെയാണ് ഇതിൻ്റെ ദൂരപരിധി. ഇതിൻ്റെ ഒരു ബാൽക്കണി ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. മനോഹരമായ ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ തലയെടുപ്പോടുകൂടി നാലോ അഞ്ചോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന മുറ്റത്തിൻ്റെ സൗകര്യമുള്ള സുന്ദരമായ വീട്. ബാക്ക് സൈഡിലേക്ക് രണ്ട് ഓപ്പൺ ടെറസുകളുണ്ട്. ഇവിടെ ഷീറ്റിട്ടെടുക്കേണ്ടവർക്ക് എടുക്കാം. ഇതിൻ്റെ ബാക്കിയുള്ള പെയിൻറ്റിങ് വർക്കുകളെല്ലാം ഫിനിഷ് ചെയ്ത് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഇത് എത്തിച്ചു തരുന്നു. ബാങ്ക് ലോൺ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ അനായാസേന നിങ്ങൾക്ക് മുമ്പിലേക്ക് ചെയ്തു തരുന്നു. മറക്കാതെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വിളിച്ചിട്ട് നിങ്ങൾ വരിക വീട് കാണുവാൻ.